വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു.
കുട്ടമ്പുഴ സർവീസ് സഹകരണ ബാങ്കിന്റെ നിക്ഷേപ സമാഹരണ യജ്ഞം രണ്ടായിരത്തി ഇരുപത്തിനാലിന് തുടക്കമായി. ആന്റണി ജോൺ എം എൽ എ നിക്ഷേപ സമാഹരണ യജ്ഞത്തിന് തുടക്കം കുറിച്ചു.
കുട്ടമ്പുഴ സർവീസ് സഹകരണ ബാങ്കിന്റെ നിക്ഷേപ സമാഹരണ യജ്ഞം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. സംസ്ഥാന സഹകരണ വകുപ്പ് നടപ്പിലാക്കുന്ന നാൽപ്പത്തിനാലാമത് നിക്ഷേപ സമാഹരണ യജ്ഞത്തിന്റെ ഭാഗമായി നടന്ന നിക്ഷേപം സ്വീകരിക്കുന്നതിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
അൻപത്തിയഞ്ച് വർഷക്കാലത്തെ പ്രവർത്തനം പിന്നിടുമ്പോൾ ഈ കുട്ടമ്പുഴയിലെ സഹകാരികളുടെ പൂർണ്ണമായിട്ടുള്ള ഒരു വിശ്വാസ്യത നേടിയെടുക്കാൻ നമ്മുടെ ഈ സഹകരണ സ്ഥാപനത്തിന് സാധിച്ചിട്ടുണ്ട്. ഇന്ന് കുട്ടമ്പുഴയിൽ എന്ന പോലെ തന്നെ കേരളത്തിലെമ്പാടും നമ്മൾ പരിശോധിക്കുമ്പോൾ സഹകരണ മേഖല രാജ്യത്തിനാകെ മാതൃകയാകുന്ന ഇടപെടൽ നടത്തുകയാണ്. ഒരു ധനകാര്യ സ്ഥാപനം എന്നുള്ള നിലയിൽ കേവലം നിക്ഷേപം സ്വീകരിച്ച് വായ്പ തിരികെ കൊടുക്കുക എന്നുള്ളതിനപ്പുറത്ത് മലയാളിയുടെ ജനജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, മലയാളി ജനജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഇവിടെ ശിവൻചേട്ടൻ സൂചിപ്പിച്ചതുപോലെ ഒരു മനുഷ്യന്റെ ജനനം മുതൽ അവന്റെ മരണം വരെ ജീവിതത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ സഹകരണ മേഖലയുമായി ഇടപെട്ട് മുന്നോട്ട് പോകാത്ത ഒരു മലയാളിയും ഉണ്ടാവില്ല.
ചടങ്ങിൽ കോതമംഗലം സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ കെ കെ ശിവൻ അധ്യക്ഷത വഹിച്ചു. ഡയറക്ടർ ബോർഡ് അംഗം ആന്റണി ഉലഹന്നാൻ, കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ, കോതമംഗലം assistant registrar K Sunil, block panchayat member K K Gopi, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി മനോഹരൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ഷീല രാജീവ്, Daisy Joy, Binesh Narayanan, Sreeja Biju, T C Joy, K T Ponnachan, V V Johny, K J Jose, Ajesh George തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.